ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളാണ് നെതർലാൻഡിൻ്റെയും ബാഴ്സലോണയും മിന്നും താരമായ ഫ്രാങ്കി ഡിജോങ്. ഇതിഹാസ താരമായ ലയണൽ മെസ്സിയുടെ കൂടെ ബാഴ്സലോണയിൽ കളിച്ചിട്ടുണ്ട് ഡിജോങ്. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് ഡിജോങ് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ്. അദ്ദേഹം പ്രാക്ടീസ് സെഷനിലായാലും അല്ലെങ്കിൽ പെനാൽറ്റി ഷൂട്ടൗട്ടോ ഫ്രീ കിക്കോ 1-on-1 സിറ്റുവേഷനോ പ്രാക്ടീസുകൾ ചെയ്യുമ്പോഴായാലും അല്ലെങ്കിൽ ഒരു മത്സരത്തിലായാലും അദ്ദേഹം 100% നൽകും. പ്രാക്ടീസായാലും മത്സരമായാലും അദ്ദേഹത്തിന് ഒരേപോലെയാണ്. പക്ഷേ ഇതൊന്നുമല്ല ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം. ഒരു പരിശീലകന് ലയണൽ മെസ്സിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു ഗെയിം പ്ലാൻ ചെയ്യാം. അദ്ദേഹം ഒരു ടീമിലുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുൻനിർത്തിക്കൊണ്ടായിരിക്കും ഒരു കോച്ച് മിക്ക മത്സരങ്ങളും പ്ലാൻ ചെയ്യുക. പക്ഷേ പലപ്പോഴും ചിലപ്പോൾ കോച്ചിൻ്റെയോ അല്ലെങ്കിൽ കളിക്കാരുടെയോ ഉദ്ദേശത്തിനൊത്ത് മത്സരം നടന്നില്ല എന്ന് വരാം. ചിലപ്പോൾ എതിർ ടീം ശക്തരാകുന്നതുകൊണ്ട് നമ്മളുടെ നേരത്തെയുള്ള പ്ലാനിങ്ങുകളെല്ലാം കളിക്കളത്തിൽ വിഫലമായി പോയേക്കാം. പക്ഷേ ലയണൽ മെസ്സി എന്നൊരു താരം ആ ടീമിലുണ്ടെങ്കിൽ അദ്ദേഹം കോച്ചിനെയോ സഹകളിക്കാരോ ചിന്തിക്കാത്ത പോലെ ചില മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന കളി ആ ടീമിനെ തന്നെ തിരിച്ചു പിടിക്കുന്ന കാഴ്ച ഞാൻ നിരവധി തവണ കണ്ടിട്ടുണ്ട്. ചില മത്സരങ്ങളിൽ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ ഒന്നും തന്നെ നടക്കാറില്ല. കളി ഞങ്ങൾ കൈവിട്ടു പോയി എന്ന് തോന്നുന്ന നിമിഷത്തിലായിരിക്കും ലയണൽ മെസ്സി എല്ലാ വിങ്ങുകളിലേക്കും ഓടി നടന്നുകൊണ്ട് ആ മത്സരം ബാഴ്സലോണയ്ക്ക് അനുകൂലമായി മാറ്റുന്നത്. ഇങ്ങനെ നിരവധി തവണ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ലയണൽ മെസ്സിയെ എനിക്ക് ഇത്രമേൽ ആരാധിക്കാൻ തോന്നുന്നത്.